ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഒരു പ്രാവശ്യം കൂടെ തിരുവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ലഭിച്ച നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ആരാധന എന്ന സബ്ജക്റ്റിനെ വളരെ ലഘുവായി തിരുവചന അടിസ്ഥാനത്തിൽ ചിന്തിക്കുവാനായി താല്പര്യപ്പെടുന്നു. വളരെ വിശാലമായി വിശദീകരിക്കപ്പെടേണ്ടുന്ന, പഠിക്കേണ്ടുന്നൊരു വേദഭാഗമാണ്, തിരുവചന പഠന മേഖലയാണ് ആരാധന എന്ന് പറയുന്നത്. സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് വളരെ ചുരുങ്ങിയ നിലയിൽ എന്താണ് ആരാധന എന്ന വിഷയത്തെ സംക്ഷിപ്ത രൂപത്തിൽ ഇവിടെ നാം ചിന്തിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം തന്നെ ആരാധനയെ ബന്ധപ്പെട്ടത്. മനുഷ്യൻ ദൈവത്തോടടുക്കുന്നത് തന്നെ ആരാധന എന്ന വിഷയത്തിലൂടെയാണ്. വിശുദ്ധ വേദഗ്രന്ഥം പഠിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം ആരാധന എന്നുള്ളതാണ്. നാം ദൈവത്തിൽ നിന്ന് അനവധി നിരവധി കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നാം പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ അത് എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തതാണ്. ദൈവത്തിൽ നിന്ന് നമുക്ക് ഒത്തിരി ആവശ്യങ്ങളുണ്ട്, അനവധി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നാം ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. എന്നാൽ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരൊറ്റ കാര്യം ആരാധന എന്നുള്ളതാണ്. ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം ആരാധന എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത് ആരാധിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ആരെയാണോ ആരാധിക്കേണ്ടുന്നത് ആ വ്യക്തിയെ തന്നെ ആരാധിക്കാൻ ഉള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. പലപ്പോഴും പലരുടെയും ആരാധനകൾ ആരാധനയല്ലാതെയായി മാറുന്നു. ആരാധിക്കേണ്ടാത്തവരെ അവർ ആരാധിക്കുന്നു. ഇങ്ങനെ അവരുടെ ആരാധന എന്ന വിഷയത്തിൽ തന്നെ അവരുടെ ലക്ഷ്യം തെറ്റുമ്പോൾ നമ്മൾ ആരാധിക്കേണ്ടുന്നവനെ ആരാധിക്കാൻ തിരിച്ചറിഞ്ഞ ആ അവസരമെന്ന് പറയുന്നത് ഏറ്റവും ഭാഗ്യകരമായ അവസ്ഥയാണ്. നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് ആരാധ്യനെ തിരിച്ചറിയുക എന്നുള്ളത്. അത് നമുക്ക് ലഭിച്ചു.
പക്ഷേ ഇക്കാലഘട്ടത്തിൽ ആരാധന എന്നുള്ളത് വികലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയിലേക്ക് വന്നു തീർക്കുകയാണ്. ആരാധനയെ സ്വന്തം ഇഷ്ടപ്രകാരം, തങ്ങളുടെ ഇഷ്ടപ്രകാരം അതിനെ വികൃതമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ആ നിലവാരത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തിരുവചന അടിസ്ഥാനത്തിൽ എന്താണ് ആരാധന? അത് നാം തിരിച്ചറിഞ്ഞ് മതിയാകുകയുള്ളൂ. രണ്ട് വേദഭാഗങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഈ നിമിഷം ഞാൻ താല്പര്യപ്പെടുകയാണ്. റോമാലേഖനം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ദൈവസഭയോട് പറയുന്നൊരു കാര്യം, അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വേദഭാഗങ്ങളിൽ അബ്രഹാം പരീക്ഷിക്കപ്പെടുന്ന ആ സന്ദർഭത്തിൽ ദൈവം അബ്രഹാമിനോട് പറയുന്ന കാര്യം, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുന്നു. ഈ രണ്ട് പാസേജ് നമ്മൾ സസൂക്ഷ്മം പഠിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം യാഗത്തിൽ തുടങ്ങി ആരാധനയിലാണ് അവസാനിക്കുന്നത്. ദൈവം പറയുന്നു, നിന്റെ ഏകജാതനെ, നീ സ്നേഹിക്കുന്ന ഇസഹാക്കിനെ എനിക്ക് വേണ്ടി മോറിയ ദേശത്ത് ഞാൻ കൽപ്പിക്കുന്ന മലയിൽ എനിക്ക് വേണ്ടി യാഗം കഴിക്കണം. അബ്രഹാം ആ വാക്ക് കേട്ട്, ദൈവത്തിൻ്റെ കൽപ്പന കേട്ട്, മൂന്നാം അധ്യായം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അബ്രഹാം അധികാലത്തെഴുന്നേറ്റ്, കൽപ്പനയെ അനുസരിക്കുവാൻ അധികാലത്തെഴുന്നേറ്റ് അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി ഹോമയാഗത്തിന് വിറക് കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ടു. ഹോമയാഗത്തിന് വിറകം കീറി എടുത്തും കൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. മൂന്നാം ദിവസം അബ്രഹാം നോക്കി ദൂരത്ത് നിന്ന് ആ സ്ഥലം കണ്ടു.
ആ സ്ഥലം കണ്ടതിന് ശേഷം അബ്രഹാം ബാല്യക്കാരോട് പറയുന്ന ഭാഗം ശ്രദ്ധേയമാണ്. നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടുത്തോളം ചെന്ന് ആരാധന കഴിച്ച് മടങ്ങി വരാം. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, നിന്റെ മകനെ എനിക്ക് വേണ്ടി ഹോമയാഗം കഴിക്കണം. യാത്ര പുറപ്പെട്ട അബ്രഹാം ദൂരത്ത് നിന്ന് ആ മല കണ്ടിട്ട് മലയുടെ അടിവാരത്തിൽ ചെന്ന് ബാല്യക്കാരോട് പറയുകയാണ്, നിങ്ങളിവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടത്തോളം ചെന്ന് ആരാധന കഴിച്ചിട്ട് മടങ്ങി വരാം. യാഗത്തിൽ തുടങ്ങി ആരാധനയിൽ നിർത്തുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ പറയുമ്പോൾ ആരാധനയിൽ തുടങ്ങി യാഗത്തിൽ അവസാനിക്കുന്നു. നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. അപ്പോൾ ശരീരങ്ങളെ സമർപ്പിക്കുമ്പോഴാണ് ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി മാറുന്നത്. അവിടെയാണ് യഥാർത്ഥ ആരാധന വെളിപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞു പോകുന്ന ഒരു തെറ്റായ പദപ്രയോഗമുണ്ട്. അതിൽ ദൈവം നമ്മുടെ മേൽ ആക്ഷൻ എടുക്കുമോ ശിക്ഷിക്കുമോ എന്ന് ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ നാം അറിയാതെ പറഞ്ഞു പോയൊരു കാര്യമുണ്ട്. ഇന്ന് ദൈവം നല്ല ആരാധന തന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരിക്കലും ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് ലഭിക്കുന്നതല്ല ആരാധന. നാം ദൈവത്തിന് നാം അർപ്പിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. ദൈവത്തിന് നാം ആരാധന കഴിക്കുമ്പോൾ പഴയ നിയമത്തിൽ യാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ആരാധന കണക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ യാഗം പൂർണ്ണമായി കഴിയുമ്പോൾ ആ യാഗത്തിൻ്റെ വാസന സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ, ദൈവത്തിലെത്തിക്കഴിയുമ്പോൾ ദൈവത്തിനത് സുഗ്രാഹ്യമായി തോന്നുന്നു. അവിടെയാണ് ആരാധനയുടെ പൂർണ്ണതയുണ്ടാകുന്നത്. ഈ രണ്ട് വേദഭാഗങ്ങളെക്കുറിച്ച് നാം ഒന്ന് വ്യക്തമായി പഠിച്ചു കഴിയുമ്പോൾ ആരാധനയെക്കുറിച്ച് ഒരു ധാരണ നമുക്ക് ലഭിക്കാനിടയാകും. അബ്രഹാം പുറപ്പെട്ടു ആരാധനയ്ക്ക്, യാഗത്തിനായി പുറപ്പെട്ടു. യാഗത്തിനായി പുറപ്പെടുമ്പോൾ അതിനകത്ത് തൻ്റെ സമർപ്പണം അവിടെ വ്യക്തമാണ്. അധികാലത്തെ എഴുന്നേറ്റു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ തൻ്റെ മുന്നിൽ അതുകൊണ്ട് ലാഭമല്ല, ഭൗതിക തലത്തിൽ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഭൗതികമായി നഷ്ടമാണ് ഉണ്ടാകുന്നത്. തൻ്റെ മകനെ തനിക്ക് നഷ്ടമാകാൻ പോവുകയാണ്. ദൈവത്തിന് താൻ സമർപ്പിക്കാൻ പോവുകയാണ്. ദൈവകൽപ്പന അനുസരിക്കുന്നതിലൂടെ തനിക്ക് തൻ്റെ മകൻ നഷ്ടമാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലായിട്ടും അബ്രഹാം തിടുക്കത്തോടെ അധികാലത്തെ എഴുന്നേറ്റു.
അവിടെ തന്നെ അബ്രഹാമിൻ്റെ സമർപ്പണം നമുക്ക് മനസ്സിലാകും. ആരാധനയിൽ നമുക്ക് സമർപ്പണം ആവശ്യമായിരിക്കുന്നു. ജഡത്തിൽ ഉപരിവിപ്ലവമായ ചില പ്രഹസനങ്ങളല്ല ആരാധനയിൽ വേണ്ടുന്നത്. ഹൃദയത്തിൻ്റെ സമർപ്പണമാണ് ഒന്നാമത് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തെയാണ് നാം കൂടുതലായി പ്രാധാന്യം കൊടുത്ത് സ്നേഹിക്കേണ്ടുന്നത്. ക്രിസ്തുവിൽ നിന്ന് പിന്തിരിഞ്ഞു പോയ പത്രോസ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷവും പുനരുത്ഥാനത്തിന് ശേഷവും പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയാത്ത പത്രോസ് താൻ യാത്ര ചെയ്ത് തൻ്റെ ശിഷ്യന്മാരുമായിട്ട്, യേശുവിൻ്റെ ശിഷ്യന്മാരുമായിട്ട് താനൊരു സംഭാഷണം നടത്തിയിട്ട് പറയണം, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്, നിങ്ങളും വരുന്നോ എന്ന് ചോദിച്ച് ചിലരുമായിട്ട് താൻ മീൻ പിടിക്കാൻ പോയി. മീൻ പിടിക്കാൻ പോയ പത്രോസിനെ തേടി കർത്താവ് അവിടെ ചെന്നു. അവിടെ ചെന്ന് കർത്താവാണെന്ന് ആദ്യം അവർക്കറിയുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 15 മുതലുള്ള വേദഭാഗങ്ങളിലാണ് ഈ സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്രോസ് അവിടെ ചെന്ന് മീൻ പിടിച്ചു. ആ കടൽക്കരയിൽ, ആ തടാകത്തിന്റെ തീരത്ത് യേശു വന്നു. അവസാനം യേശുവിനെ തിരിച്ചറിഞ്ഞ പത്രോസിനോട് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പത്രോസേ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം അല്പം കൂടെ വ്യക്തമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പഠിക്കുന്നത് do you love me more than these എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവയിലധികമായി, ഇവരിൽ എന്ന പദപ്രയോഗത്തെക്കാൾ അധികം ഇവരിലധികമായി നീ എന്നെ, ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ വ്യക്തമായ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൃശ്യമായ വസ്തുതകളേക്കാൾ, വസ്തുവിനേക്കാൾ അധികമായി ദൈവത്തെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ആരാധന ദൈവം ആഗ്രഹിക്കുന്നത് നമ്മിൽ നിന്ന് പുറപ്പെടുകയുള്ളൂ. പലപ്പോഴും നമ്മൾ ദൃശ്യമായ പലതിനെയും നേടാൻ വേണ്ടിയാണ് ദൈവത്തെ ആരാധിക്കുന്നത്. നമ്മുടെ നഗ്ന നേത്രങ്ങൾക്ക് ആകൃഷ്ടമായ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതിന്, നമുക്കത് സ്വായത്തമാക്കേണ്ടതിന്, നമുക്കത് ലഭ്യമാകേണ്ടതിന് അതിനുള്ള പോംവഴി എന്താണ്? അതിൻ്റെ കഠിനാധ്വാനത്തിൽ ദൈവം തുണ നിൽക്കണം. അതിനുവേണ്ടിയാണ് പലപ്പോഴും ആത്മീയർ ദൈവത്തെ ആരാധിക്കുന്നത്. എന്നാൽ ആരാധന ഇതുമായിട്ടൊന്നും ഒരു ബന്ധമുള്ള കാര്യമല്ല. ആരാധ്യനായ ദൈവത്തെ തിരിച്ചറിഞ്ഞാൽ ഈ ലോകത്തിലുള്ള സകലതിനേക്കാളും അധികം പ്രാധാന്യം ദൈവത്തിനായിരിക്കണം. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണമാണ് ഇസഹാക്ക് എന്ന തലമുറ. ദീർഘനാളായി കാത്തിരിക്കും. താൻ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നു, നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ലല്ലോ, എൻ്റെ വീട്ടിൽ ജനിച്ച ഈ എൻ്റെ ബാല്യക്കാരൻ, എൻ്റെ ഭൃത്യൻ എൻ്റെ ഈ നന്മയ്ക്കെല്ലാം അവകാശിയാകുമല്ലോ എന്നൊക്കെ പലപ്പോഴും തൻ്റെ ഹൃദയത്തിൻ്റെ വേദന അബ്രഹാം ദൈവത്തോട് നിരത്തുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഹൃദയത്തിലെ ദീർഘനാളത്തെ പ്രതീക്ഷയും ആ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമായ ദൈവത്തിൻ്റെ വാഗ്ദത്വവും മുന്നിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ താന് ദൈവത്തെക്കാളധികം പ്രാധാന്യം ഇസഹാക്കിന് കൊടുത്തോ എന്നൊരു സന്ദേഹം നമുക്ക് തിരുവചന പഠനത്തിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഇത് മനസ്സിലായ ദൈവമാണ് പറഞ്ഞത്, മോനെ, നിനക്ക് ഇതുവരെ എന്നോടുണ്ടായിരുന്ന ആ ബന്ധം ഇപ്പോൾ കുറഞ്ഞു. ഇപ്പോൾ നീ കൊടുക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നിന്റെ സന്തതിക്കാണ്. നീ എന്തിനു വേണ്ടി കാത്തിരുന്നോ, നീ എന്തിനു വേണ്ടി അധികം നാൾ പ്രതീക്ഷയോടുകൂടെ ആയിരുന്നോ, അത് ലഭിച്ചു കഴിഞ്ഞപ്പോൾ നീ അത് തന്ന ദൈവത്തെ മറന്നു, നിനക്ക് ലഭിച്ച ദാനത്തിലേക്ക് നിന്റെ ശ്രദ്ധ പോയി എന്ന് ദൈവത്തിന് മനസ്സിലായി. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്ത് ചെന്ന് ആ മലയിൽ ചെന്ന് നിന്റെ മകനെ എനിക്ക് വേണ്ടി യാഗമാക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളൊക്കെ നമുക്കറിയാം. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങൾ പഠിക്കുമ്പോൾ അവിടെ ഇസഹാക്കിനെ യാഗം കഴിക്കുന്നില്ല. പക്ഷേ യാഗമെന്ന പ്രവൃത്തി ദൈവം ഇടയ്ക്ക് തടഞ്ഞില്ലെങ്കിൽ അബ്രഹാം ചെയ്യുമായിരുന്നു. അത്രമാത്രം അബ്രഹാം മടങ്ങി വന്ന് ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി. അത്രമാത്രം താൻ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി. പ്രിയമുള്ളവരെ, ഇവിടെ നാമുമായൊന്ന് തുലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മൾ ദൈവത്തെ ഏത് സ്ഥാനത്താണ് നമ്മുടെ ജീവിതത്തിൽ നിർത്തിയിരിക്കുന്നത് എന്ന ഒരു പുനർവിചിന്തനം നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായിരിക്കുന്നു. നാം പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നൊരു ദൈവം ആ ആവശ്യങ്ങൾക്ക് വേണ്ടി പിടിച്ച് മുന്നിൽ നിർത്തുകയും ആവശ്യം കഴിയുമ്പോൾ പിടിച്ച് സൈഡിലേക്ക് മാറ്റി നിർത്തി മറ്റു പലതിനെയും മുന്നിൽ നിർത്തുന്ന ഒരു ജീവിതത്തിലാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ? നമ്മുടെ ജീവിത വഴിത്താരകളെല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയെല്ലാം സുഖകരമായി തീരേണ്ടതിന്, അതിൻ്റെ പൂർണ്ണത അതാത് സമയങ്ങളിൽ നമ്മൾക്ക് കരഗതമാക്കേണ്ടതിന്, ആ ലഭ്യമാകേണ്ടുന്ന അവസരത്തിൽ നമ്മൾ യേശുവിനെ പിടിച്ച് നമ്മോട് ചേർത്ത് നിർത്തുകയും അത് ലഭിച്ചു കഴിയുമ്പോൾ മാറ്റി നിർത്തി നമ്മുടെ വഴിയിലൂടെ പോവുകയും ചെയ്യുന്ന ഒരാത്മീയതയാണ് പലപ്പോഴും ആത്മീയ ലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അത് തിരുവചനം അനുശാസിക്കുന്ന കാര്യമല്ല. ദൈവം പറയുന്നു, ദാവീദ് പറഞ്ഞു, ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തെ മുന്നിൽ വച്ചിരിക്കുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തെ മുന്നിൽ വെച്ചിരിക്കുന്നു. സങ്കീർത്തന ഭാഗം തന്നെ പറയും, നിന്റെ നീതിയാൽ എന്നെ നയിക്കണം. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെക്കുറിച്ച് നമുക്കൊരു നീതീകരണമുണ്ട്. ദൈവം അതല്ല. അവിടെ സങ്കീർത്തനക്കാരൻ്റെ ഭാഷ്യം അങ്ങനെയല്ല. നിന്റെ നീതിയാൽ എന്നെ നയിക്കണം. അപ്പോൾ എല്ലാറ്റിലും പ്രാധാന്യം ദൈവം, എല്ലാറ്റിലും മുന്നേ ദൈവം. ആ ഒരവസ്ഥയിൽ നിൽക്കുന്നവന് മാത്രമേ ദൈവവചനപ്രകാരമുള്ള ആരാധന കഴിക്കാൻ പറ്റുകയുള്ളൂ. എന്താണോ യാഗമാകേണ്ടുന്നത് അത് യാഗമാകണം. അത് യാഗമാകാത്ത ആരാധനയൊന്നും ആരാധനയായി മാറുന്നില്ല. തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായി സ്ഥാപിക്കാൻ കഴിയും, അബ്രഹാം പഴയ നിയമത്തിൽ ന്യായപ്രമാണം ലഭിക്കുന്നതിന് മുമ്പ് ജീവിച്ചിരുന്ന ഭക്തനായിരുന്നെങ്കിൽ പോലും പുതിയ നിയമത്തിൽ പറയുന്ന ആരാധനയാണ് അബ്രഹാം പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവസന്നിധിയിൽ ചെയ്തത്. തങ്ങൾ തൻ്റെ ശരീരത്തെ, തൻ്റെ ശരീരത്തിൻ്റെ ഇഷ്ടത്തെ, തൻ്റെ ശരീരത്തിൻ്റെ പ്രതീക്ഷകളെ എല്ലാം ദൈവസന്നിധിയിൽ യാഗമാക്കാനിടയായി തീർന്നു. ഈ ആരാധനയിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പോകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് റോമാലേഖനത്തിൽ പൗലോസ് ആ വ്യക്തമായ ആ പഠിപ്പിക്കൽ താൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചത് ദൈവസഭയ്ക്ക് കൈമാറാനിടയായി തീർന്നത്. താൻ ദൈവസഭയോട് പറയുകയാണ്, ആമേൻ, എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിക്കണം. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി ശരീരങ്ങളെ അർപ്പിക്കാനിടയായി തീരണം. ശരീരങ്ങളെ എന്ന് പറയുമ്പോൾ അത് ഒരു സമൂഹത്തെ നോക്കി എന്നൊരർത്ഥത്തിലല്ല. ശരീരം എന്ന് പറയുമ്പോൾ ത്രിതല ഘടകങ്ങളുടെ സംയോജനമാണ്. ത്രിതല ഘടകങ്ങളുടെ സംയോജനമാണ് ഒരു മനുഷ്യ വ്യക്തിത്വം എന്ന് പറയുന്നത്. ആത്മാവും പ്രാണനും ദേഹവും. ആത്മാവും പ്രാണനും ദേഹവും, ഈ മൂന്ന് മേഖലകളുടെ സമ്മേളനമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പൗലോസ് റോമാലേഖനത്തിൽ പറയും, നിങ്ങളുടെ ശരീരങ്ങളെ എന്ന് പറയുമ്പോൾ ആത്മാവിനെയും പ്രാണനെയും ദേഹത്തെയും ഒരുപോലെ ദൈവസന്നിധിയിൽ യാഗമാക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ആത്മാവിനെ ദൈവത്തിന് സമർപ്പിക്കണം, നമ്മുടെ പ്രാണനെ ദൈവത്തിന് സമർപ്പിക്കണം, നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കണം. ഇന്ന് പലരും ആത്മാവിനെ സമർപ്പിക്കും, പ്രാണനെയും സമർപ്പിക്കും, പക്ഷേ പലർക്കും ശരീരത്തെ സമർപ്പിക്കാൻ കഴിയുന്നില്ല. ശരീരത്തെ സമർപ്പിക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ശരീരമെന്ന് പറയുന്നത്. ഈ ലോകത്തിലെ എല്ലാ സന്തോഷങ്ങളും സുഖങ്ങളും അനുഭവിക്കുവാൻ പഴുതുണ്ടോ എന്ന് പരതി അന്വേഷിക്കുന്ന ആത്മീയരെ നമുക്ക് കാണാൻ കഴിയും. അതിനകത്ത് ബൈബിൾ എന്തെങ്കിലും സാധ്യതകൾ തരുന്നുണ്ടോ, അനുവാദം തരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ക്രിസ്തു ദർശനം ലഭിച്ച പഴയ പിതാക്കന്മാർ, അതുകൊണ്ടാണ് അവർ ശരീരത്തെ ദൈവസന്നിധിയിൽ യാഗമാക്കാനിടയായി തീർന്നത്. ശരീരത്തിൻ്റെ മോഹത്തെ, ഇഷ്ടത്തെ, അഭിലാഷത്തെ എല്ലാം അവർ യാഗമായി ദൈവസന്നിധിയിൽ തീർത്തിട്ട് അവർ ലോകത്തോട് അവരുടെ ജീവിതം കൊണ്ട് തെളിയിക്കുകയായിരുന്നു, ഞങ്ങൾ ലോകക്കാരല്ല എന്ന് ജീവിതം കൊണ്ട് അവർ തെളിയിക്കുകയായിരുന്നു.
എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ നടുവിൽ വേറിട്ട് നിൽക്കാൻ കഴിയാതെ, മാറി നിൽക്കാൻ ആഗ്രഹിക്കാത്ത ജനം, ലോകക്കാരിൽ ഒരുവനായി എണ്ണപ്പെടാൻ, ലോകക്കാരുടെ ഇടയിൽ അംഗീകാരം ലഭിക്കാൻ വേണ്ടി തത്രപ്പെടുന്ന ഒരു കൂട്ടം ആത്മീയ സമൂഹത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ളവരുടെ ആരാധന ദൈവം അംഗീകരിക്കുന്നില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. കർത്താവ് തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ലോകക്കാരല്ല, നിങ്ങളെ ഞാൻ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി ലോകക്കാരെ പോലെ ആകരുത്. ലോകക്കാരുടെ വസ്ത്രധാരണ പോലെ, ലോകക്കാരുടെ സംഭാഷണങ്ങളെ പോലെ, ലോകക്കാരാഗ്രഹിക്കുന്ന പലതും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ആ ഒരു നിലയിലേക്ക് നിങ്ങൾ ആയിത്തീരരുത് എന്ന് കർത്താവ് പറയുന്നു. എന്നാൽ ഇന്ന് ആത്മീയഗോളം ശരീരങ്ങളെ പലർക്കും സമർപ്പിക്കാൻ കഴിയുന്നില്ല. ശരീരത്തെ സമർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആത്മാവിനെ സമർപ്പിക്കാൻ കഴിയില്ല. ശരീരങ്ങളെയാണ് ആദ്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടത്. അവൻ ശരീരം സമർപ്പിതമല്ലെങ്കിൽ ആത്മാവിനെ സമർപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ലോകം, ജഡം, പിശാച്, ഇത് മൂന്നും ഒന്നിച്ചിരിക്കും. ലോകവും പിശാചും പുറത്താണെങ്കിൽ ജഡം നമ്മോട് ചേർന്ന് നിൽക്കുന്നതാണ്. ലോകവും പിശാചും ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റാനാണ് ശ്രമിക്കുന്നത്. കാരണം ലോകത്തെക്കുറിച്ച് പറയുന്നത് അത് പിശാചിനാൽ ഭരിക്കപ്പെടുന്നൊരു ലോകമാണ്. ഈ ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. ഈ ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു. ഈ ലോകത്തെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പൈശാചിക സ്വാധീനമാണ്. പിശാചിൻ്റെ ഭരണ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവനുമായിട്ട് എനിക്ക് കാര്യമില്ല. അപ്പോൾ ഈ ലോകത്തിനൊരു പ്രഭുവുണ്ട് എന്നാണ് കർത്താവ് തന്നെ അവിടെ പറയുന്നത്. താൽക്കാലികമായി ഈ ലോകത്തിൻ്റെ ഭരണം പിശാചിന് ദൈവം കൈമാറിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടല്ല, താൽക്കാലികമായിട്ടും ആ ദൈവം അനുവദിച്ചിരിക്കുന്ന ഒരളവ് വരെ ആ നിലയിൽ പിശാച് ഈ ലോകത്തെ സ്വാധീനിച്ച് അവൻ്റെ ഭരണത്തിൻ്റെ നിലവാരത്തിലാണ് ഈ സഭ, അമ്മൻ, ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലോകവും പിശാചും ഒരുമിച്ച് ദൈവജനത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അവന് ആ തകർച്ച പൂർണ്ണമാകണമെങ്കിൽ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയിലേക്ക് കടക്കാനിടയാകണം. വ്യക്തിയിലേക്ക് കടക്കണമെങ്കിൽ അവന് ഈ വ്യക്തിക്കകത്തൊരു സ്വാതന്ത്ര്യം ചെലുത്താൻ സ്വാധീനമുണ്ടാകണം. ആ സ്വാധീനം കൊടുക്കാൻ കഴിയുന്നത് ജഡത്തിനാണ്. ജഡത്തെ സമർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ലോകം ഹൃദയത്തിനകത്ത് കയറാൻ, ആത്മാവിൽ കയറാൻ അതിനുള്ള വഴി ഒരുക്കി കൊടുക്കുന്നത് ജഡമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദമിൻ്റെയും ഹവ്വയുടെയും വീഴ്ചയെക്കുറിച്ച് പഠിക്കുമ്പോഴും അതാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കാണാൻ ഭംഗിയുള്ളത് എന്ന് കണ്ടു, അപ്പോൾ കാഴ്ചയിൽ ജഡം അതിലേക്ക് വശംവദപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആത്മാവിൻ്റെ വീഴ്ച പെട്ടെന്ന് സംഭവിപ്പാനിടയായി തീർന്നു. കൽപ്പനാ ലംഘനം പിന്നെ പെട്ടെന്ന് നടന്നു. അപ്പോൾ ജഡത്തെ സംരക്ഷിക്കാൻ, സമർപ്പിക്കാൻ, യാഗമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിശാച് നമ്മെ ആത്മീയതയിൽ വീഴ്ത്തിക്കളയുവാൻ കഴിയും. ഉപരിവിപ്ലവമായ ചില ചേഷ്ടകൾ നടത്തി ആരാധനയെന്ന് വിവക്ഷിക്കാൻ കഴിയും. ഇന്ന് പലരും അങ്ങനെ ആത്മീയതയിൽ കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. നമ്മുടെ ആ മ്യൂസിക്കൽ മേഖലയിലാണെങ്കിലും അല്ലാതെ പ്രസംഗ മേഖലകളാണെങ്കിലും എവിടെയാണെങ്കിലും ജനത്തെ ഭൗതിക തലത്തിൽ ഇക്കിളിപ്പെടുത്തിക്കൊണ്ട് ഭൗതിക തലത്തെക്കുറിച്ചുള്ളൊരു ശ്രദ്ധ കൊടുത്തുകൊണ്ട് ജഡത്തെ യാഗമാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ജനത്തെ തെറ്റിക്കുന്ന ഒരു വല്ലാത്ത പ്രവണത ഈ കാലഘട്ടത്തിൽ പിശാച് പലരെയും സ്വാധീനിച്ച് ചെയ്യുമ്പോൾ നാം തിരിച്ചറിയുക, ഒരിക്കലും ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന അവിടെ വെളിപ്പെടുന്നില്ല. ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന അവിടെ വെളിപ്പെടുന്നില്ല. ദൈവം നമ്മുടെ ആരാധന അംഗീകരിക്കണമെങ്കിൽ, വചനാധിഷ്ഠിതമായ ഒരു ആരാധന വെളിപ്പെടണമെങ്കിൽ നാം നമ്മുടെ ജഡത്തെ യാഗമാക്കണം. ആദ്യം ജഡം യാഗമാകണം. ജഡം യാഗമായെങ്കിൽ മാത്രമേ ആത്മാവിനെ യാഗമാക്കാൻ കഴിയൂ. ആത്മാവിനെ ദൈവദത്തമായ നിലയിലേക്ക്, ദൈവിക ഉദ്ദേശത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാണുന്ന ലോകത്തിൽ ഇന്ന് കാണുന്ന ആരാധനയുടെ വികലമാക്കപ്പെട്ട പഠിപ്പിക്കലുകളിൽ അകപ്പെട്ടു പോകാതെ ദൈവം ആഗ്രഹിക്കുന്ന ഒരാരാധന നമ്മുടെ ഉള്ളത്തിൽ നിന്ന് വരുവാനിടയായി തീരട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യം അത് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ മോശയോട് പറഞ്ഞത്, നീ ഫറവോൻ്റെ മുന്നിൽ ചെന്നിരിക്കണം, എന്നിട്ട് നീ പറയണം, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കാം. ഒരൊറ്റ കാര്യമാണ് ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവാൻ ഇടയായി തീർന്നത്. ഒറ്റ വിഷയത്തിന് വേണ്ടിയാണ് ദൈവം ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചത്. ഒറ്റ കാര്യം ഇതാണ്, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. ഇസ്രായേലിന് ചില പ്രതീക്ഷകളുണ്ട്. പാലും തേനും ഒഴുകുന്ന പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ദേശം, അതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവരുടെ കാഴ്ചപ്പാടും അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പാലും തേനും ഒഴുകുന്ന ദേശം, പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ദേശം എന്നൊക്കെയുള്ള ആമേൻ പ്രതീക്ഷകൾ അവർക്കുണ്ട്. എന്നാൽ ദൈവം പറയുന്നൊരു കാര്യം, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. അതാണ് ദൈവത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മെയും ദൈവം വിളിച്ചു വേർതിരിച്ചത് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയാണ്. ആമേൻ. സാമുദായിക പശ്ചാത്തലത്തിൽ നിന്ന്, ജാതീയ മേഖലകളിൽ നിന്നും ഒക്കെ ദൈവം നമ്മെ അടർത്തിയെടുത്തത് ഒരുപക്ഷെങ്കിൽ ദൈവത്തിങ്കിലേക്ക് വരാൻ ചില കാരണങ്ങളുണ്ടായേക്കാം. രോഗം മാറിയതോ മറ്റു പലവിധമായ വിഷയങ്ങളോ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ട് ആമേൻ നാം ഓടിച്ചെന്ന് അഭയം പ്രാപിച്ച മേഖലകളൊക്കെ പരാജയപ്പെട്ടു വന്നപ്പോൾ ആമേൻ ദൈവത്തിൻ്റെ വചനത്താലോ ദൈവദാസന്മാരുടെ പ്രാർത്ഥനയാലോ വിടുതൽ പ്രാപിച്ചായിരിക്കാം നാം ഈ ആരാധനയിലേക്ക്, സത്യാരാധനയിലേക്ക് വന്നത്. പക്ഷേ ആ രോഗം മാറ്റിയത് കൊണ്ടോ ആ പ്രശ്നത്തിന് പരിഹാരം വരുത്തിയത് കൊണ്ടോ ആകരുത് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്.
പിന്നെയോ ആരാധ്യൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട്, എന്താണ് ആരാധനയെന്ന് തിരിച്ചറിഞ്ഞിട്ട് നാം ആരാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതം കൊണ്ട് പ്രയോജനമുണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കളെ, ഈ വചനത്തിന് മുന്നിൽ നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ആരാധന ആരാധനയായി മാറണമെങ്കിൽ യാഗമാകേണ്ടുന്നത് യാഗമായി മാറണം. അബ്രഹാം യാഗത്തിൽ തുടങ്ങി ആരാധനയിൽ കൊണ്ട് അവസാനിപ്പിച്ചു. പൗലോസ് ആരാധനയിൽ തുടങ്ങി യാഗത്തിൽ കൊണ്ടുവന്ന് നിർത്തി. അർത്ഥാൽ ഇവ രണ്ടും കണക്റ്റഡാണ്, ഇവ രണ്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ആരാധനയും യാഗവും തമ്മിൽ വളരെ ബന്ധമുള്ളതാണ്. ആമേൻ സ്തോത്രം. ഇനി പുനരുത്ഥാനം പ്രാപിക്കണമെങ്കിലും ആമേൻ നമ്മുടെ ആത്മാവും പ്രാണനും നമ്മുടെ ശരീരവും നമ്മുടെ ദേഹവും ഒരുപോലെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഈ കാലഘട്ടത്തിൽ ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ സഭയ്ക്കകത്തേക്ക് കടന്നു വന്ന് ജനഹൃദയങ്ങളിലേക്ക് വിഷവിത്തുകളിട്ട് അവരുടെ ആരാധനയുടെ വ്യക്തതയെ, ലക്ഷ്യത്തെ തകർത്ത് കളയുന്ന ഈ കാലഘട്ടത്തിൽ ശരിയായ ആരാധന ദൈവസന്നിധിയിൽ കഴിച്ച് ദൈവപ്രസാദം നേടാൻ പരിശുദ്ധനായ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ.